ഇവിടെ ശ്രീ ഷാഫി ചാലിയം കൗതുകകരമായ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇന്നത്തെ മന്നം ജയന്തി സമ്മേളനത്തിൽ സുകുമാരൻ നായർ പ്രഖ്യാപിച്ച ഒരു നിലപാടുണ്ട്. ഞാൻ രാഷ്ട്രീയത്തെക്കുറിച്ചല്ല പറയുന്നത്, ഈ ക്ഷേത്ര ആചാരങ്ങളുമായി ബന്ധപ്പെട്ട് ഷർട്ടിട്ട് കയറുന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള പരാമർശം. അദ്ദേഹത്തിന്റെ പരാമർശം എന്ന് പറയുന്നത് ശിവഗിരി സമ്മേളനത്തിൽ സച്ചിദാനന്ദ സ്വാമി നടത്തിയ പരാമർശത്തിനുള്ള മറുപടിയാണ്. അപ്പോ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു ആചാര വിഷയത്തിൽ അല്ലെങ്കിൽ ഒരു മതപരമായ വിഷയത്തിൽ ഒരു റിഫ്റ്റ് ഉണ്ടാവുക എന്നുള്ളത് പ്രധാനമാണ്. ഒരു സമൂഹം എന്നുള്ള നിലയിൽ, ഒരു സമുദായം എന്നുള്ള നിലയിൽ കൺസോളിഡേറ്റഡ് ആയിട്ടുള്ള വോട്ട് ബാങ്കായി ഒരു മതത്തെ നിർത്താവുന്ന ഘടകങ്ങളുമുണ്ട്, നിർത്താത്ത ഘടകങ്ങളുമുണ്ട്. അപ്പൊ അവിടെ റിഫ്റ്റ് ഉണ്ടാവുക എന്നുള്ളത് നമ്മൾ ശ്രദ്ധയോടുകൂടി കാണണം. ഇപ്പൊ നോക്കൂ, മുസ്ലിം സമൂഹത്തിന്റെ എൻ ബ്ലോക്ക് ആയിട്ടുള്ള പിന്തുണ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഏറ്റവും ഒടുവിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും UDFന് കിട്ടി. അത് CPM ഉണ്ടാക്കിയ നഷ്ടം വളരെ വലുതാണ് എന്നുള്ളത് തർക്കമില്ലാത്ത കാര്യമാണ്. അപ്പോ ഈ പറഞ്ഞ ഒരു സമൂഹം എന്നുള്ള നിലയിൽ എൻ ബ്ലോക്കായി വോട്ട് ചെയ്യുന്നത് ഒഴിവാക്കപ്പെടുക എന്നുള്ളത് CPM സ്വാഭാവിക താല്പര്യമായിരിക്കുമല്ലോ. ഇപ്പൊ നോക്കൂ, ഇന്ന് കേരളത്തിലിറങ്ങിയ രണ്ട് പ്രധാനപ്പെട്ട മുസ്ലിം സമുദായ പത്രങ്ങളിൽ സിറാജിലും സുപ്രഭാതത്തിലും രണ്ട് റൈവൽ ഫാക്ഷൻസ് ആണ്. പക്ഷെ രണ്ടിന്റെയും മുഖപത്രങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമിയെ സവിസ്തരം കീറി മുറിച്ചുകൊണ്ട് അതിനിശിതമായി വിമർശിക്കുന്ന രണ്ട് ലേഖനങ്ങൾ പ്രത്യക്ഷപ്പെടുകയാണ്. ഇപ്പൊ മൗദൂദിയാണോ അതല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആണോ ജമാഅത്തെ ഇസ്ലാമിയുടെ ആചാര്യൻ എന്ന തർക്കം ആ പറയുന്ന കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നടക്കുകയാണ്. അപ്പോ ഈ പറയുന്ന ബ്ലോക്കുകളിൽ റിഫ്റ്റ് ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണെന്ന് എനിക്ക് തോന്നുന്നു രാഷ്ട്രീയമായി.
ഇല്ല, അതൊക്കെ CPM പറ്റിയ മണ്ടത്തരങ്ങളാണ്. പണ്ടത്തെ കാലത്ത് കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരും മുഖ്യമന്ത്രിമാരുമൊക്കെ മതസംഘടനകളിൽ നിന്ന് നിശ്ചിത അകലം പാലിച്ചിരുന്നു. അത് ഒരു ആശയപരമായ ഒരു സമീപനമായിരുന്നു. അത് ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിമാർ ഇഫ്താർ വിരുന്ന് നടത്താറുണ്ടോ? ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിമാർ മതസമ്മേളന വേദിയിലേക്ക് ക്ഷണിക്കപ്പെടാറുണ്ടോ? അങ്ങനെ ക്ഷണിച്ചാൽ തന്നെ അവർ പോവാറുണ്ടോ? അച്യുതാനന്ദൻ വരെയുള്ള കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിമാരെടുത്ത് നോക്കിയാൽ അവർക്കൊക്കെ അത്ര നിലപാടുള്ളവരായിരുന്നു. പിണറായി വിജയൻ ആ സ്റ്റൈലൊന്നാണ്ട് മാറ്റി. അദ്ദേഹത്തിന് മുസ്ലിം സമുദായത്തിൻ്റെ അകത്തുനിന്ന് പിന്തുണ കിട്ടണം. അതിനുവേണ്ടി അദ്ദേഹം പല തന്ത്രങ്ങളും ആവിഷ്കരിച്ചു. അതിൻ്റെ ഭാഗമായി മുസ്ലിം സമുദായത്തെ മുഖ്യമന്ത്രിയും CPM ഗവൺമെൻറ്റും എന്തോ സഹായിക്കുന്നു എന്ന ഒരു പ്രതീതി, ഒരു പുകമറ സൃഷ്ടിച്ചെടുക്കാനും അവർ ശ്രമിച്ചു. അതുകൊണ്ട് അവർക്ക് കൊടുക്കേണ്ടി വന്ന വില എന്താണ്? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടക്കം അവർക്ക് വലിയ തിരിച്ചടിയായി. എന്നാൽ മുസ്ലിം സമുദായം പണ്ടത്തെ പോലെയല്ല, കൂടുതൽ വിദ്യാഭ്യാസം നേടിയവരാണ്, കൂടുതൽ സാംസ്കാരിക സമ്പന്നതയിലേക്ക് വളർന്നവരാണ്. പഴയ കാലഘട്ടങ്ങളൊന്നുമല്ല, എല്ലാവരും പത്രം വായിക്കുന്നവരാണ്, എല്ലാവരും വിവരങ്ങൾ അറിയുന്നവരാണ്. സോഷ്യൽ മീഡിയയുടെ ഒരു അതിപ്രസരമുള്ള ഒരു കാലമാണ്.
അല്ല ഷാഫി ചാലിയം, അത് ശരിയാണ്. പക്ഷെ ഈ പറഞ്ഞ വിദ്യാഭ്യാസം നേടിയത് 2 കൊല്ലം കൊണ്ടോ 3 കൊല്ലം കൊണ്ടോ ഒന്നുമല്ലല്ലോ, അതൊരു തുടർ പ്രക്രിയയാണ്.
ഈ CPM ഗവൺമെൻറ് മുസ്ലിം കമ്മ്യൂണിറ്റിയെ
നോക്കൂ, 2019 കേരളത്തിലെ മുസ്ലിം ജനസാമാന്യത്തിന്റെ വലിയൊരു ഭാഗത്തിന്റെ വോട്ട്, ബഹുഭൂരിപക്ഷത്തിന്റെ വോട്ട് UDFനാണ് കിട്ടിയത്.
അതെ
പക്ഷെ അത് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതേപടി നിന്നില്ല. നിങ്ങൾക്ക് കിട്ടിയ വോട്ടിൽ ഒരു സംഖ്യ LDFലേക്ക് പോയി. എന്നാൽ തൊട്ടു മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതിനേക്കാൾ വലിയ പിന്തുണ മുസ്ലിം ജനസാമാന്യത്തിൽ നിന്ന് UDFന് കിട്ടി. അത് ഒരുപക്ഷെ 2025-ൽ 26-ലും നിലനിൽക്കും എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവും. പക്ഷെ അതുപോലെ നടക്കണമെന്നില്ലല്ലോ, അതല്ലല്ലോ നമ്മുടെ ചരിത്രം പറയുന്നത്.
അഭിലാഷ, അത് പറയുമ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ഭരണകാലത്തുണ്ടാക്കിയ ഡീലിമിറ്റേഷൻ വർക്ക്, അത് പ്രകാരം അവർ നിയോജക മണ്ഡലങ്ങളെ വെട്ടിമുറിച്ചതും ഉണ്ടാക്കിയൊരു രീതിയുണ്ടായിരുന്നു. ആ രീതിയിലൂടെ ഒരു 10, 50, 60 മണ്ഡലങ്ങൾ വിജയിക്കാൻ പാകത്തിലുള്ളതാക്കി തീർത്തു. അപ്പോൾ അസംബ്ലിയിൽ അവർക്ക് നമ്പർ കൂടുതൽ കിട്ടാൻ ആ നിയോജകമണ്ഡലത്തിൻ്റെ സ്വഭാവങ്ങളാണ്. ഇപ്പം ഞാൻ ഒറ്റ ഉദാഹരണം പറഞ്ഞുതരാം. ബേപ്പൂർ നിയോജകമണ്ഡലം CPM-ന് ഭൂരിപക്ഷമുള്ള സ്ഥലമാണ്. കുന്നമംഗലം നിയോജകമണ്ഡലം മുസ്ലിം ലീഗിൻ്റെ UC രാമനാണ് തുടർച്ചയായിട്ട് അവിടെ വിജയിച്ചു വരുന്നത്. എന്നാൽ ബേപ്പൂർ നിയോജകമണ്ഡലത്തിലെ ഒളവണ്ണ പഞ്ചായത്ത് എന്ന CPM-ന്റെ ഉരുക്കുകോട്ട എടുത്ത് കുന്നമംഗലത്തിനോടാണ് ചേർത്തിയപ്പോൾ എന്ത് സംഭവിച്ചു? ബേപ്പൂർ നിലനിർത്താനും കഴിഞ്ഞു, കുന്നമംഗലം പിടിക്കാനും സാധിച്ചു. ഇത്തരത്തിൽ ഒരുപാട് നിയോജകമണ്ഡലങ്ങളെ CPM-ന് അനുകൂലമാക്കി മാറ്റിവെച്ചത് കൊണ്ട്, അല്ല, അതും ഒരു ഘടകമാണ്.
അല്ല, അത് മാത്രമല്ല കേട്ടോ ഘടകം.
കാരണം പാർലമെന്റിലെ നിയോജകമണ്ഡലത്തിൻ്റെ ഘടനയും അസംബ്ലി നിയോജകമണ്ഡലത്തിൻ്റെ ഘടനയും തമ്മിലുള്ള ഒരു വ്യത്യാസമുണ്ട്, അത് നിങ്ങൾ മനസ്സിലാവും. പിന്നെ BJP പിന്നെ എല്ലാ മണ്ഡലത്തിലും കയറി BJP പിടിച്ച ഗണ്യമായ വോട്ടുകൾ, ആ വോട്ടാണ് CPM-നെ സഹായിച്ചത്. അതാണ് നമ്മൾ പഠിക്കേണ്ടത്. Congress ഇൽ നിന്ന് ഒരു 10% വോട്ട് BJPയിലേക്ക് പോയതോട് പോകണമെന്ന് ആഗ്രഹിക്കുകയാണ് അവർ.
അല്ല, ഞാൻ അതിനകത്ത് ആ രണ്ട് കാര്യങ്ങളിലും വസ്തുതാപരമായ ചില പ്രശ്നങ്ങൾ ഞാനത് ചൂണ്ടിക്കാണിക്കാം.
ഞാൻ ചോദിക്കട്ടെ, കേരളത്തിലെ 140 നിയോജക മണ്ഡലത്തിലും
ഷാഫി ശ്രദ്ധിക്കൂ. ഒന്ന്, കഴിഞ്ഞ, അതായത് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതു മുന്നണിക്ക് കേരളത്തിൽ ആകെ കിട്ടിയത് 76 ലക്ഷം വോട്ടാണ്. അത് നിയമസഭാ തെരഞ്ഞെടുപ്പായപ്പോൾ 2021 ആയപ്പോൾ 92 ലക്ഷം വോട്ടായി വർദ്ധിച്ചു. അപ്പോൾ ഞാൻ പറയുന്നത് ടോട്ടൽ വോട്ടാ, കേരളത്തിലെ ടോട്ടൽ വോട്ടാ. അപ്പോൾ നിയമസഭാ മണ്ഡലങ്ങൾ എങ്ങനെ വെട്ടിക്കീറിയാലും ടോട്ടൽ വോട്ട് മാറില്ലല്ലോ. അപ്പൊ 76-ൽ നിന്ന് 92 ലക്ഷത്തിലേക്കുള്ള വലിയ വളർച്ച ഈ പറഞ്ഞ 2 കൊല്ലം കൊണ്ട് അവർ നേടി. അത് സ്വാഭാവികമായും ഈ തൊട്ടു മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പാകുമ്പോൾ വീഴുകയും ചെയ്തു. എന്ന് മാത്രമല്ല, 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP നേടിയത് 30 ലക്ഷം വോട്ടാണ്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP നേടിയത് 25 ലക്ഷം വോട്ടും. BJPയുടെ വോട്ട് ഷെയർ സ്റ്റീപ്പായി താഴുകയാണ് ചെയ്തത്. അപ്പോ താങ്കൾ പറയുന്ന പോലെ BJPക്ക് വോട്ട് കൂടുകയല്ല, BJPക്ക് വോട്ട് കുറഞ്ഞു. LDFന്റെ വോട്ട് 76-ൽ നിന്ന് 92-ലേക്ക്, 92 ലക്ഷത്തിലേക്ക് വർദ്ധിച്ചു. അതാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നമ്മൾ താരതമ്യം ചെയ്താൽ സംഭവിച്ചിട്ടുള്ളത്. അതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തത് വലിയ തോതിൽ UDFന് കിട്ടിയ 2019 കിട്ടിയ വോട്ടുകൾ LDFലേക്ക് ഷിഫ്റ്റ് ചെയ്തതാണ്. ആ ഷിഫ്റ്റ് ഇനിയും സംഭവിച്ചുകൂടെ എന്നുള്ളതാണ് എന്റെ ചോദ്യം. മണ്ഡലത്തിന്റെ അതിർത്തി എന്തായാലും വോട്ട് വോട്ടാണല്ലോ.
ഞാൻ മണ്ഡലത്തിന്റെ അതിർത്തിയാണ് എല്ലാ കാരണവും എന്നല്ലല്ലോ പറഞ്ഞത്. ഞാൻ പറഞ്ഞൊരു ഭാഗത്തുനിന്ന് കാരണങ്ങൾ എന്ന് പറഞ്ഞ് ഒന്നണ്ട് തുടങ്ങുമ്പോൾ അത് മാത്രമാണ് എന്ന് അഭിലാഷ് പറയില്ലേ, അതും ഒരു കാരണമാണ്. അതിനപ്പുറത്ത് ഇവിടെ കേരളത്തിൽ ഉണ്ടാക്കിയ ഭീതിയുണ്ട്, ഒരു ഇസ്ലാമോഫോബിയ. ഇവിടെ ഒരു അമീറും കുഞ്ഞാലിയും അസനും ചേർന്ന് ഈ നാട് ഭരിക്കാൻ പോവുകയാണെന്ന് പറയുന്നത് ആരാ? BJP അല്ല. ഇത് പറയുന്നത് Kodiyeri ബാലകൃഷ്ണനാണ്, CPM ആണ്. അത് ചെറിയൊരു ചോദ്യമാണ്. രണ്ട് കമ്മ്യൂണിറ്റിയോട് ചോദിക്കുകയാണ്, ഈ നാട്ടിലെ ഇവന്മാരും നാട് ഭരിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ പച്ചക്കർത്ഥം? നിങ്ങളൊക്കെ ഒരു ഇടതുപക്ഷ ആശയം മനസ്സിൽ വെക്കുന്നവരല്ലേ, നിങ്ങൾക്കൊക്കെ യോജിക്കാൻ കഴിയുമോ? കേരളം കണ്ട ഏറ്റവും വലിയ കൊടിയ വർഗീയ പരാമർശമില്ലാതെ 3 പേരിനെ തെരഞ്ഞെടുത്തിട്ട് ഈ 3 പേര് നാട് ഭരിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞാൽ അതുണ്ടാക്കുന്ന ഭീതി എന്താണ്? മുസ്ലിമിൻ്റെ കയ്യിലേക്ക് കേരള ഭരണം കൊടുക്കണോ എന്ന ചോദ്യമാണ് ചോദിച്ചത്. സ്വാഭാവികമായിട്ടും മുസ്ലിം വിദ്വേഷം എന്നത് ഇന്ന് വ്യാപകമായി ഇതര സമൂഹങ്ങൾക്കുണ്ട്. അതിലൊരു 10% ഉത്തരവാദിത്വം മുസ്ലിം സമുദായത്തിൻ്റെ അകത്തെ അച്ചടക്കമില്ലാത്ത സംഘടനകൾക്കുണ്ട്. എന്നാൽ അതിലപ്പുറത്ത് ആഗോളതലത്തിൽ തന്നെ ഇസ്ലാം ഒരു ഭീകര സാധനമാണെന്നുള്ള പ്രചാരണത്തിന് വലിയ മേൽക്കൈയുണ്ട്.
അല്ല, ഇപ്പോ CPM അങ്ങനെ ഒരു പ്രചാരണം നടത്തിയില്ല എന്ന് ഞാൻ പറയുന്നില്ല.
പലരും എന്താ പറയുക, ഒരു മുസ്ലിം വിദ്വേഷം, ഒരു മുസ്ലിം വെറുപ്പ് ലോകത്ത് നിന്ന് ഉയർന്നു വരുന്നുണ്ട്.
പക്ഷെ ഷാഫി, നമ്മൾ എല്ലാ കാര്യത്തെയും സമഗ്രമായി കാണണ്ടേ? മുസ്ലിം ഭൂരിപക്ഷമുള്ള അല്ലെങ്കിൽ മുസ്ലിം പോക്കറ്റുകൾ വളരെ ശക്തമായിട്ടുള്ള മണ്ഡലങ്ങളിൽ പോലും, ലീഗിന്റെ സിറ്റിംഗ് സീറ്റുകളിൽ പോലും കഴിഞ്ഞ തവണ LDF ജയിച്ചത് ഓർമ്മയില്ലേ? ഇപ്പൊ താങ്കൾ കോഴിക്കോട് ജില്ലക്കാരനല്ലേ? കോഴിക്കോട് സൗത്ത് ലീഗിന്റെ സിറ്റിംഗ് സീറ്റാണ്, നഷ്ടപ്പെട്ടു. കുറ്റ്യാടി നഷ്ടപ്പെട്ടു. അങ്ങനെ കുന്നമംഗലം താങ്കൾ നേരത്തെ പറഞ്ഞ ഉദാഹരണം. ഇങ്ങനെ വലിയ തോതിൽ മുസ്ലിം ജനസാമാന്യത്തിന് സ്വാധീനമുള്ള മണ്ഡലങ്ങൾ തോറ്റത് മുസ്ലിം ജനസാമാന്യത്തിൽ നിന്ന് വലിയ തോതിലുള്ള വോട്ട് LDFന് കിട്ടിയതുകൊണ്ടാണ്. ആ കാര്യം തമസ്കരിച്ചുകൊണ്ട് വേറൊരു കൺക്ലൂഷനിലേക്ക് എത്തിയിട്ട് കാര്യമില്ല.
കോഴിക്കോട്ട് ഒരു മിനിറ്റ്, മുസ്ലിം ലീഗ് വ്യാപകമായി ഓഡിറ്റ് ചെയ്യപ്പെടുന്ന പിന്നെ ഒരു പാർട്ടിയാണ്. പലപ്പോഴും സ്ത്രീകളെ എന്തുകൊണ്ട് പരിഗണിക്കുന്നില്ല എന്ന് പലപ്പോഴും പല ചർച്ചകൾ നിങ്ങളൊന്ന് ചോദിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് അതിനൊക്കെ കിട്ടുന്നത് ഒരു മുന്നണി സംവിധാനത്തിലായതുകൊണ്ട് വളരെ പരിമിതമായ അവസരങ്ങളാണ് ഞങ്ങൾക്കുള്ളത്. ചില സ്ത്രീകൾ വരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. സ്ത്രീകളെ ഞങ്ങൾ സംഘടനയിൽ ഭാഗമാക്കാക്കുന്നു, സ്ത്രീകളെ വേദിയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. കഴിയാവുന്ന തരത്തിലൊക്കെ സ്ത്രീകളെ ഞങ്ങൾ പരിഗണിച്ച് വരുമ്പോഴും മുസ്ലിം കമ്മ്യൂണിറ്റിൻ്റെ അകത്ത് സ്ത്രീകളെ എവിടെ നിർത്തണം എന്ന കാര്യത്തിൽ വ്യത്യസ്ത അഭിപ്രായമുള്ള സംഘടനകളുണ്ട്. അതുകൊണ്ടാണ് ഡോക്ടർ MK Muneer എന്ന ഒരു അസാമാന്യ പ്രൊഫൈലുള്ള ഒരു മനുഷ്യൻ അനായാസ ജയിക്കുന്നു കോഴിക്കോട്ട് സൗത്തിൽ. തിരിച്ച് മുനീർ സാഹിബിനെ നമ്മൾ കൊടുവള്ളിയിലേക്ക് മാറ്റി എന്ത് ചെയ്തു? പിന്നെ കോഴിക്കോട്ട് ഒരു നൂർബിന റഷീദ് എന്നൊരു സ്ത്രീയെ നിർത്തിയപ്പോൾ ആ സ്ത്രീക്കല്ല വോട്ട് ചെയ്തത്. സ്ത്രീനെ പരിഗണിക്കുന്നില്ല എന്ന് ലീഗിന് നേരെ ആക്ഷേപം ഉന്നയിക്കുന്നവർ ഒരു പുരുഷനെ സ്ഥാനാർത്ഥിയാക്കി പുരുഷനെ ജയിപ്പിക്കുക ചെയ്ത്. അപ്പോൾ ചില സ്ഥലങ്ങളിൽ ചില ഘടകങ്ങളെ സ്ത്രീകളെ പരിഗണിക്കേണ്ടി വരുമ്പോൾ സ്വാഭാവികമായും അത് ഇഷ്ടമില്ലാത്ത ആളുകളുണ്ടാവും. അങ്ങനെ കാണണം. പിന്നെ കുറ്റ്യാടിയൊക്കെ വളരെ 100-ൽ താഴെ വോട്ടിന്. ഇപ്പൊ ഇന്ന് ഏറ്റവും വലിയ ചർച്ച താനൂരാണ്. ഓരോ പാർട്ടി ജില്ലാ സമ്മേളനം നടക്കുക. എന്താ താനൂരിൽ വിഷയം? ഒരേ സമയം ജമാഅത്തെ ഇസ്ലാമിന്റെ SDPIന്റെ വോട്ട് അബ്ദുറഹ്മാൻ വാങ്ങിയതാ. അതിന്റെ കഥയാണ് പുറത്തു വന്നത് അല്ലേ? എന്താ അയാൾ പറഞ്ഞത്? അത് ലീഗിനോടുള്ള വിരോധം കൊണ്ട് SDPI എനിക്ക് വോട്ട് ചെയ്തു, ജമാഅത്തെ ഇസ്ലാമി എനിക്ക് വോട്ട് ചെയ്തു. RSSന്റെ വോട്ട് 10,000-ത്തോളം അവിടെ കുറഞ്ഞു, BJPന്റെത് എല്ലായിടത്തും കൂടി, താനൂര് മാത്രം കുറഞ്ഞു. അപ്പൊ ഇവിടെ ഒരേ സമയം RSSന്റെയും ജമാഅത്തെ ഇസ്ലാമിന്റെയും SDPIന്റെയും ഒക്കെ വോട്ട് വാങ്ങാൻ പറ്റുന്ന വില്ലാളി വീരന്മാർ കിടക്കുന്നത് ഇടതു മുന്നണിയിലാണ്. എന്താണ്? പണമാണ്, പല വഴികളാണ്, പല രീതിയിലുള്ള സ്ട്രാറ്റജികളാണ്. അത് സ്വാഭാവികമായിട്ടും അതേമാതിരി ഒരു ക്രിസ്ത്യൻ മുസ്ലിം അകൽച്ച അതുണ്ടാക്കിയെടുക്കാൻ അവർക്ക് സാധിച്ചു. ഇവിടെ ഹാഗിയ സോഫിയ തുടങ്ങിയുള്ള പ്രചാരണമൊക്കെ എന്താ നിങ്ങൾക്കൊന്നും പ്രതികരിക്കാനില്ല എന്ന് പറഞ്ഞാൽ ആ വിഷയമൊക്കെ ചർച്ചയാക്കുന്നത് Kodiyeri ബാലകൃഷ്ണനാണ്, CPM ആണ്. എന്താ ഇവിടുത്തെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും തമ്മിലുള്ള ബന്ധങ്ങൾക്കൊക്കെ ഒരു പിന്നെ നല്ല ബന്ധം ഉണ്ടാകട്ടെ എന്ന രീതിയിലല്ലല്ലോ പറയണത്, ഒക്കെ തമ്മിൽ തർക്കിക്കട്ടെ എന്നാ.
തീർച്ചയായും. പക്ഷേ ആ സ്ട്രാറ്റജി ഇപ്പോ ഏതൊക്കെ ഫ്രണ്ടിലാണെങ്കിലും അത് പേ ചെയ്തു അല്ലെങ്കിൽ അത് വിജയിച്ചു എന്നാണല്ലോ റിസൾട്ട് വരുന്നത്. അപ്പോൾ അല്ല, അവിടെ തന്നെയാണ് അതുപോലെയൊക്കെയുള്ള സ്ട്രാറ്റജികളായിരിക്കുമല്ലോ ഇനിയും വരിക. അപ്പോൾ അതൊക്കെ രാഷ്ട്രീയത്തിൽ ഉണ്ടാവും.